ടർക്കിഷ് തർക്കം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയ്ക്കെതിരെ ഒരു പറ്റം ആളുകൾ രംഗത്ത് വരികയും അതിൽ മുസ്ലിം ആ, വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഉണ്ട് എന്ന് പറയുകയും അതിനൊരുപാട് ആ, രംഗത്ത് വരികയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നതായി ആ ഭാഗം കട്ട് ചെയ്ത് കളയണം എന്നുള്ള രീതിയിൽ പറയുകയുണ്ടായി. എന്താണ് താങ്കൾ അതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം?
ഒന്നാമത്തത് കേരളത്തില് മലയാളത്തിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്, മനുഷ്യന്മാരിത് കാണുന്നില്ല. അപ്പൊ സിനിമനെ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു മുസ്ലിങ്ങള് ഇതിനെതിരെ രംഗത്ത് വന്നു. ഏത് മുസ്ലിങ്ങളാ രംഗത്ത് വന്നത് എനിക്കറിയില്ല. രംഗത്ത് വരികയാണെങ്കിൽ ആ അതിലൊക്കെ പെടേണ്ട ആളുകളാണ് നമ്മളൊക്കെ. പക്ഷെ നമ്മളൊന്നും ഇതിൽ അറിഞ്ഞിട്ടും കൂടി ഇല്ല. ഏഹ് അപ്പോ ഒരു മതസംഘടന ഈ വിഷയത്തിൽ എന്ത് ചെയ്തിട്ടില്ല, ഒരു നിലപാടെടുത്തിട്ട്. ഈ സിനിമ ഒന്നും ആരും കണ്ടിട്ടില്ല. അതിന്റെ ഞാൻ ഇന്നലെ ഇത് വാർത്ത വന്നപ്പോ യൂട്യൂബിൽ നോക്കി, അതിന്റെ റിവ്യൂ വളരെ തല്ലിപ്പൊളി റിവ്യൂ ആണ്. അങ്ങനത്തെ സിനിമ എന്തിനാണ് ഇങ്ങനത്തെ സിനിമ എടുത്തതെന്നാണ് അത് കണ്ടിറങ്ങിയവർ ചോദിച്ചിട്ടുള്ളത്. വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതായത് മതവിഷയങ്ങളിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് എങ്ങനെയും പബ്ലിസിറ്റി ഉണ്ടാക്കുക. ആ പബ്ലിസിറ്റി ഉണ്ടാക്കുമ്പോൾ ആ മതത്തെ എതിർക്കുന്ന ആളുകളൊക്കെ കാണുമല്ലോ. അങ്ങനെയെങ്കിലും കുറച്ച് വ്യൂവേഴ്സിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. സാധാരണ യൂട്യൂബ് ചാനലുകാർ ഉണ്ടാക്കുന്ന അതേ നിലവാരത്തിലേക്ക് സിനിമ മാറിപ്പോയി. നല്ല സിനിമകളാണെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്നവർ പോയി കാണും. സിനിമയെ പൊതുവെ ഡിജിറ്റലൈസേഷൻ വന്നല്ലോ, അതായത് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്കൊക്കെ വന്നപ്പോൾ തിയേറ്ററിലൊന്നും ആളുകൾ സിനിമക്ക് പോകണില്ല. അതുകൊണ്ട് അവരൊക്കെ ഒ ടി ടിയിൽ നിന്നും രീതിയിലേക്കാണ് വരുന്നത്. പണ്ട് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്ന ഒരു സ്വഭാവം പ്രേക്ഷകർക്കിടയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിയേറ്ററിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഒ ടി ടിക്ക് വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ചിലവില്ലാതെ കാണാൻ പറ്റും. ഏഹ് അപ്പോൾ നല്ല രീതിയിലുള്ള പിന്തുണ അവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ ഈ സംവിധായകന്റെ ഈ നിർമ്മാതാക്കളുടെ ആവശ്യം ഞാനിതുവരെ കണ്ടിട്ടില്ല ഈ സിനിമയെ കുറിച്ചിട്ട് ഏതെങ്കിലും ഒരു വിമർശനം പൊതു ഫേസ്ബുക്കിലോ അങ്ങനെ കുത്തിത്തിരിപ്പോ എന്തെങ്കിലും വന്നതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോ
അതിൽ ജാറത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ആ, പറഞ്ഞത്.
ജാറത്തിനെ കുറിച്ച് പറഞ്ഞ, ജാറെന്ന് ഉദ്ദേശിക്കണ മക്കാമുകളെ കുറിച്ച് അല്ലെങ്കിൽ ഖബർസ്ഥാനി മക്കാമിനെ കുറിച്ച് പറഞ്ഞാല് എന്തുണ്ടാവാനാ?
മക്കാമുകൾ
ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒന്നാമത്തെ ഈ മക്കാമിനെ കുറിച്ച് പറയണവരൊന്നും ഈ സിനിമ കാണാൻ പോവില്ല. അല്ലെ മക്കാമുകളുടെ ആളുകളൊന്നും സിനിമ സിനിമക്ക് പോവില്ല. മുസ്ലിങ്ങൾക്കൊന്നും ബാധിക്കണ വിഷയമല്ല. അപ്പൊ എന്തൊക്കെ ഇസ്ലാമിനെ കുറിച്ച് വിമർശനം പല രീതിയിൽ വരുന്നു. ഈ ജാറത്തെ മക്കാമുകളെ ജാറത്തെ ജാറം മക്കാമ് ഖബർ ഇതിനൊക്കെ കുറിച്ച് ദർഗകളെ കുറിച്ചിട്ടൊക്കെ സിനിമയിൽ വിമർശിക്കണ്ട.
ഇസ്ലാമിനെ കുറിച്ചിട്ട് വിമർശനങ്ങൾ വന്നിട്ടുള്ള ആദ്യത്തെ സിനിമയല്ലല്ലോ ഈ ടർക്കിഷ് തർക്കം എന്ന് പറയുന്നത്.
ഇവിടുത്തെ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിക്കാർ സ്റ്റേജ് കെട്ടി വിമർശിക്കണേ. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടായോ? അത് ആ ഒരു ആശയം പറയണം. സിനിമയുടെ സംവിധായകനക്ക് എന്തും പറയാം. പക്ഷെ ഈ കാരണം കൊണ്ട് മുസ്ലിങ്ങളെ എതിർത്തു, അതുകൊണ്ട് ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് സിനിമ പിൻവലിക്കണമെന്ന് പറയണത് അപ്പോഴാണ് ഈ സിനിമനെ കുറിച്ച് ആൾക്കാർ ശ്രദ്ധിക്കണത്. അതുവരെ ടർക്കിഷ് തർക്കം അങ്ങനത്തെ ഒരു സിനിമയെ കുറിച്ചിട്ട് ഒന്നാമത് പണം മാർക്കറ്റിങ്ങിന് പൈസ അല്ലെങ്കിൽ ഈ വക ഉടായ്പകളായിട്ട് ഇറങ്ങിയിട്ട് ചെയ്യണം.
തർക്കം.
ഒന്നെങ്കിൽ സിനിമ കാണുന്ന ആളുകൾക്ക് അവര് പണ്ടത്തെ പോലത്തെ പ്രേക്ഷകരൊന്നുമില്ല, അവരൊക്കെ റിവ്യൂ ഒക്കെ നോക്കിയിട്ടേ പോവുള്ളൂ. അപ്പോൾ റിവ്യൂ പ്രകാരം ഇതിനൊരു ചുക്കൂല. വെറുതെ വെറുതെ ഇതെന്താ പറയാ, ഇത് ഈ വാർത്ത വന്ന ജനം ടി വിയിലാണ് ആദ്യം വന്നത്.
അപ്പൊ ഇതൊരു വെറുതെ വിമർശ എന്താ പറയാ, ഒരു സ്റ്റണ്ടാണ്, പബ്ലിസിറ്റി സ്റ്റണ്ട്.
ജനം ടി വി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാലക്കാട് ഇലക്ഷന് ശേഷം അവർക്ക് അവരെ പാർട്ടിയിൽ പ്രശ്നങ്ങളൊന്നും അവർ വാർത്തയാക്കണില്ല. അവർ പൊളിറ്റിക്കൽ ഇസ്ലാം മണ്ണാങ്കട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സാധനം ഇട്ടിരിക്കും. എന്താ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നറിയോ? ഇവര് പറയണെന്ന് വെച്ചാൽ പാലക്കാട് എസ് ടി പിയുടെ വോട്ട് പി സി ജോർജ് എന്തും പലതും പറയും.
പി സി ജോർജിന്റെ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ് കേട്ടോ അത്.
പി സി ജോർജ് നാളെ തിരുത്തി പറയും. അദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ ലീഗിനെ കുറിച്ച് വർഗീയ സംഘടന എന്ന് പറഞ്ഞല്ലോ. ഈ വെള്ളാപ്പള്ളി നടേശൻ ലീഗിനെ കുറിച്ച് എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പി സി ജോർജ് പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും പ്രസക്തിയില്ല. അപ്പോ മുസ്ലിങ്ങളെ കുറിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാം, അപ്പൊ ഒരു വിവാദം ഉണ്ടാക്കുക. അപ്പൊ ജനം ടി വിയാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്തത്. ജനം ടി വിക്ക് വാർത്ത ബ്രേക്ക് ചെയ്യാൻ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ടർക്കിഷ് തർക്കത്തിന്റെ ആളുകൾക്ക് ഇനി ജനം ടി വിയുടെ സംഖ്യകൾ പോയി കാണുന്നുള്ള പ്രതീക്ഷയിലായിരിക്കും. കാണട്ടെ, എങ്ങനെയും കണ്ടോട്ടെ. പക്ഷെ മുസ്ലിം സംഘടനകൾ, ഏത് മുസ്ലിം സംഘടനയാണ് ഇതിൽ പരസ്യമായിട്ട് വന്നിട്ടുള്ളത്? ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും നമ്മളൊരു അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുന്ന ആളാണ്, ഒരു മുസ്ലിം സംഘടനയും വന്നിട്ടില്ല.